ഓന് പറ്റിയ പെണ്ണല്ലേ?
ആ, നല്ല ചെറിയ പെൺകുട്ടി.
ദാസാപ്പനൊക്കെ
ആ, കുറച്ച് തടിച്ചു തോന്നല്ലേ?
ലീന ലീന ലീനൻ്റെ ഏതാ?
ഓ ആ, അവരെ ടീം തന്നെ ഉണ്ട് അവിടെ.
ആഹാ, സുശാന്ത്.
ആ, പക്ഷെ നമുക്ക് ശരിക്കും മിസ്സായി പോയല്ലേ?
ശ്ശേ, ഇതേത് ലോക്കൽ ഓഡിറ്റോറിയം കേട്ടാ. ഈ ചെക്കൻ്റെ മുഖത്തൊന്നും ഒരു സന്തോഷമില്ലായ്മ. എന്നാ ഒരു സന്തോഷമില്ലായ്മ. ആൾക്കാർ കുറവാ.
ഭയങ്കര കുറവാ. വിളിച്ചിട്ടുണ്ടാവില്ല. അയാളൊരു ഇച്ചിയല്ലേ. ശ്രദ്ധിച്ചിനോ? ആ രണ്ട് വീട്ടുകാർക്കും വലിയൊരു തെളിച്ചം കാണുന്നില്ല മൊത്തേ.
ഇവര് പിന്നെ എന്താ ഓൻ്റെ മോളെ കല്യാണത്തിന് നല്ല പൈസ കൊടുത്തിട്ടില്ലേ? എന്തല്ലോ കാര്യമായിട്ട് കൊടുത്തിന്. അപ്പൊ എന്തായാലും ഓൻ്റെ അടുക്കുന്ന ഇത് ചോദിച്ചു വാങ്ങിയായിരിക്കും.
അല്ലേ പെണ്ണിന്റെ അച്ഛൻ?
ഒരു പൊട്ടനല്ലേ ഒരു അത് ആ വീട് നോക്കിയാട്ടെ ബേവ്. ഈ സ്വർണ്ണം എത്രയുണ്ടപ്പ? ഇത് കൊറേ ഉണ്ടല്ലോ സ്വർണ്ണം.
കൊറേ ഒന്നുമില്ലപ്പ, കൊറേ എല്ലാം റോൾഡ് ഗോൾഡ് ഉണ്ട്. നോക്കിയേ, അതിന്റെ ഇടക്കിടക്ക് മറ്റേ കുപ്പിയോളെല്ലാം ഇട്ടിട്ടിട്ട്.
ആ,
ഇത് സ്വർണം കുറയുമ്പോ ഇങ്ങനെ ഇടുന്നവര്.
ഈ നീലസാരിയാന്നാ?
ഓ
ആ നീലസാരിയാന്നാ അമ്മ?
ആ, അനക്കത് അതാണ് ചെക്കന്റെ അമ്മ.
പെണ്ണുങ്ങളെ കണ്ടാലും അറിയാം കേട്ടാ.
ആ, ഇത് നല്ലൊരു പോരിനുള്ള ചാൻസ് ഉണ്ട്. ആരും വള നോക്കിയാട്ടെ.
സ്വർണം കുറവ്. എനക്കൊന്നും ഈ സ്വർണത്തിന്റെ പേരിൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ അടി പൊട്ടും. പെണ്ണ് വീട്ടിലെത്തട്ട് അടി പൊട്ടും.
അമ്മേനെ കാണുന്നില്ലേ? നല്ല നോക്കി.
മോളെന്നാ തലയെല്ലാം ബ്രൗണെല്ലാം ആക്കിന്? ഇതെന്താ മൈലാഞ്ചിയിൽ വീണ അണ്ണാക്കുട്ടനാ വരി?
അത് നരച്ച മുടി കളർ ചെയ്തല്ലേ, എന്നിട്ടൊരു ഫാഷനാ. നമുക്ക് നല്ല വയസ്സുണ്ട്.
ഓനോ അവൻ്റെ അച്ഛനെ തന്നെ ഒരു വേവ് പാവം. മറ്റേ ചിരിയെല്ലാം നോക്കിയേട്ടാ പാവം.
പെണ്ണിന് നല്ല ഓവറാ പെണ്ണ്.
കുറച്ച് അഹങ്കാരമുണ്ട് ഓളെ മുഖത്തല്ലേ.
നോക്കിയാട്ടെ, കണ്ണ് കണ്ടാ നമുക്ക് പറയാൻ പറ്റും.
അങ്ങനെ
ഇങ്ങനെയുള്ള കണ്ണ് നിനക്ക് അത് കാണുമ്പോ
നോട്ട്. അതന്നെ.
കല്യാണത്തിന്
ഞാൻ ഇവരെ ഈ കല്യാണത്തിന് മുമ്പേ ഉള്ള വീഡിയോ ഇല്ലേ, അതിലല്ലേ ഇവരെ കളിയെന്നാ, അതിലെന്നാ ഇവരെ കളി.
ആ എത്ര ആൾക്കാരുണ്ടാവും?
ആ ഞാൻ ഈ വീഡിയോ കാണുന്നത് മറ്റേ ഈ നമ്മുടെ ഫേസ്ബുക്കിൽ രാത്രി കാമുകന്മാർ എന്ന് പറയുന്നൊരു ഗ്രൂപ്പിലാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ഇവരെ മലക്കം മറിച്ചിലും കെട്ടിപ്പിടുത്തും.
ആ ആ
പക്ഷെ ഈ കല്യാണത്തിന്റെ വീഡിയോയിൽ അതില്ല.
ആ
ഇതെല്ലാരും ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടാ, എല്ലാ അമ്മായിമാരും അങ്ങോട്ടേക്ക് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടാ.
ആ
ഇതിലെന്തോ പ്രശ്നമുണ്ട് കേട്ടാ.
എനക്കൊന്നും ദേഷ്യമായിട്ട് ഇവരാരുമായിട്ട് വലിയ സഹകരണമില്ല കേട്ടാ.
സാധാരണ പണ്ടേ ഇല്ലല്ലോ. എനിക്ക് തോന്നുന്നു ഇതൊരുപാടൊന്നും പോവില്ലപ്പാ, ഇതൊരുപാടൊന്നും പോവില്ല ഇത്.
ഏ ഇത് എനക്ക് തോന്നേ ഈ പെണ്ണെല്ലാം ഉണ്ടാക്കി ചിരിക്കുന്ന പോലെ ഇല്ലേ?
അതുണ്ടാക്കി വെച്ചിരിക്കണേ.
ഇത് ക്യാമറ ഫേസ് ചെയ്യുന്നുണ്ട്.
നീ ഇത് നോക്ക്, പൂജാരി നോക്ക്. പൂജാരിന്റെ മുഖത്ത് തീരെ തെളിച്ചില്ല. കാരണം ഇത് ശരിയല്ല, ഇതിലെന്തോ ഒരു പവർ കേടുണ്ട്. അയ്യപ്പ ഇത് നിങ്ങൾ കണ്ട് വൃത്തിയായിട്ട പരിപാടി.